ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ മൂന്നാം കിരീടം ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്നിറങ്ങുന്നു. ഫൈനലിൽ ഓസ്ട്രേലിയയാണ് എതിരാളികൾ. ഉച്ചയ്ക്ക് 2 മണിക്ക് അഹമ്മദാബാദിലാണ് മത്സരം. 2003 ഫൈനലിലെ തോൽവിക്ക് ഓസീസിനോട് കണക്കു തീർക്കാൻ ഇന്ത്യ ലക്ഷ്യമിടുമ്പോൾ ആറാം കിരീടമാണ് ഓസീസിന്റെ ലക്ഷ്യം.
നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നിറഞ്ഞ കാണികളെ സാക്ഷിയാക്കി ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ ഇറങ്ങുമ്പോൾ 2003 ഫൈനൽ ഒരിക്കൽ കൂടി ഓർമ്മിക്കപ്പെടുകയാണ്. ഫൈനലിലെ തോൽവിക്ക് 20 വർഷത്തിനപ്പുറം പകരം വീട്ടുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഓസീസിനെ തകർത്തത് ഇന്ത്യയുടെ ആത്മവിശ്വാസം ഇരട്ടിയാക്കുന്നു. തോൽവിയറിയാതെ സെമി വരെ എത്തിയ ടീമിൽ താരങ്ങൾ മികച്ച ഫോമിലാണ്. ഓപ്പണിംഗ് നിരക്ക് കരുത്തായി നായകൻ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും. കരുതലോടെ സ്കോർ ഉയർത്തുന്ന ശ്രേയസ് അയ്യർ. ഏത് സാഹചര്യത്തിലും ടീമിന്റെ നെടുന്തൂണായി മാറുന്ന കിങ് കോഹ്ലിയും KL രാഹുലും. മധ്യനിരയിൽ സൂര്യകുമാർ യാദവും രവീന്ദ്ര ജഡേജയും പ്രതീക്ഷ നൽകുന്നു. മുഹമ്മദ് ഷമി തന്നെയാണ് ബൌളിംഗിൽ ശ്രദ്ധാകേന്ദ്രം. മികച്ച ഫോം തുടരുന്ന ഷമിക്കൊപ്പം സിറാജും ബുംറയും പേസിൽ കുന്തമുനയാകും. സ്പിന്നറായി അശ്വിൻ ടീമിൽ തിരിച്ചെത്താനും സാധ്യതയുണ്ട്. മറുവശത്ത് ഓസീസിനെ വില കുറച്ച് കാണാനാവില്ല. മുൻനിര താരങ്ങൾ ഫോമിലേക്ക് തിരിച്ചെത്തിയതാണ് ടീമിന്റെ ആത്മവിശ്വാസം. ബാറ്റിംഗിൽ കരുത്ത് David Warner, Labuschagne, Steve Smith, Travis Head, Cameron Green എന്നിവർ. മധ്യനിര കാക്കുന്നത് കൂറ്റനടികാരൻ ഗ്ലെൻ മാക്സ്വെൽ. നായകൻ പാറ്റ് കമ്മിൻസ് നയിക്കുന്ന ബൌളിംഗ് നിരയിൽ ആദം സാംബ ഇന്ത്യക്ക് വെല്ലുവിളിയാകും. മിച്ചൽ സ്റ്റാർക്കും ബൌളിംഗിൽ ഫോമിലാണ്. ആവേശ പോരാട്ടത്തിന് അഹമ്മദാബാദ് സാക്ഷ്യം വഹിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഓസ്ട്രേലിയൻ ഉപപ്രധാനമന്ത്രി റിച്ചാർഡ് മാൽസും മത്സരം വീക്ഷിക്കാനായി സ്റ്റേഡിയത്തിലെത്തും. മത്സരത്തിന് മുമ്പായി ഇന്ത്യൻ വ്യോമസേനയുടെ സൂര്യകിരൺ എയറോബിക് സംഘത്തിന്റെ വ്യോമാഭ്യാസവും നടക്കും. Cricket World Cup desk, Kerala Vision News.